ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മാങ്ങ കൊണ്ട് ഒരു വെറൈറ്റി ഡിഷാണ് ഉണ്ടാക്കുന്നത്. നമ്മളിത് ശർക്കരയൊക്കെ ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഇതിനെ ശർക്കര മാങ്ങ എന്ന് പറയും. നല്ല ടേസ്റ്റാണിതിന്. നല്ല ആരോഗ്യപ്രദവും രുചികരവുമായിട്ടുള്ളൊരു അടിപൊളി ഐറ്റമാണ്. കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഇത് വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു വിഭവമാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. എങ്കിൽ ശരി, ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. നമ്മളിപ്പോൾ ഇവിടെ വലിയൊരു മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. നല്ല ദശയുള്ളൊരു മാങ്ങയാണിത് കേട്ടോ. ഏകദേശം ഒരു നാനൂറ് ഗ്രാമോളം വരും. ഇത് നല്ലതായിട്ട് കഴുകി വെള്ളമൊക്കെ തുടച്ച് നമ്മൾ എടുത്തു വെച്ചിരിക്കുകയാണ്. ഇതിൻ്റെ തൊലിയെല്ലാം ഒന്ന് ചെത്തിക്കളഞ്ഞിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി നമുക്കൊന്ന് മുറിച്ചെടുക്കാം. മാങ്ങ നമ്മൾ ദാ ഇതുപോലൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ദാ ഇത്രയും കനത്തിലാണ് നമ്മളത് മുറിച്ചെടുത്തിരിക്കുന്നത് കേട്ടോ. ഇത് നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കാം. സ്റ്റൗ കത്തിച്ച് നമ്മളൊരു പാൻ സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്തു. ഇതിലോട്ട് നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ എണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എണ്ണ നല്ലതായിട്ടൊന്ന് ചൂടായി വരുമ്പോഴേ ഇതിലോട്ട് ഒരു ടീസ്പൂൺ കടുകും ഒരു ടീസ്പൂൺ ജീരകവും അര ടീസ്പൂൺ ഉലുവയും ഒരു ടീസ്പൂൺ പെരിഞ്ചീരകവും വലിയ ജീരകം ഉണ്ടല്ലോ അതും പിന്നെ ഒരു അര ടീസ്പൂൺ അയമോദകവും കൂടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ട് ഇതൊന്ന് വറുത്തെടുക്കണം. ഇതെല്ലാം ഒന്ന് പൊട്ടിയിട്ട് നല്ലതായിട്ടൊന്ന് മൂക്കണം കേട്ടോ. അതുവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇതാ ഇതെല്ലാം നല്ലതായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങയുണ്ടല്ലോ അതിട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം ഇതൊന്ന് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. നമ്മളിപ്പോൾ ഇതൊരു മൂന്ന് മിനിറ്റോളം വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നത് വെള്ളമാണ്. നമ്മളിപ്പോൾ ഇതിലോട്ട് ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ കായപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല പൗഡർ. ഇനി ഇത് നമുക്ക് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇത് അടച്ച് വെച്ച് അഞ്ച് മിനിറ്റ് നേരം ഇതൊന്ന് വേവിച്ചെടുക്കണം. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നമ്മുടെ മാങ്ങയൊക്കെ നല്ലതായിട്ടൊന്ന് വെന്തിട്ടുണ്ട്.
ഇനി നമ്മളിതിലോട്ട് ചേർക്കുന്നത് ശർക്കരയാണ്. ഞാനിവിടെ ഇരുന്നൂറ് ഗ്രാം ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. നാനൂറ് ഗ്രാം മാങ്ങയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പകുതി ശർക്കര ചേർത്ത് കൊടുക്കണം കേട്ടോ. അഴുക്കൊന്നും ഇല്ലാത്ത ശർക്കര വേണം എടുക്കാൻ കേട്ടോ, എങ്കിലേ നമുക്കിതുപോലെ പൊടിച്ച് ചേർക്കാൻ പറ്റുകയുള്ളൂ. ശർക്കര ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കണം. ഈ ശർക്കരയെല്ലാം നല്ലതായിട്ടൊന്ന് ഉരുകുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ശർക്കരയൊക്കെ നല്ലതായിട്ടൊന്ന് അലിഞ്ഞിട്ടുണ്ട്, ഇതാ നോക്കിക്കേ. ഇനി നമ്മളിതിലോട്ട് ചേർക്കാൻ പോകുന്നത് ഉപ്പുപൊടിയാണ് കേട്ടോ. നമ്മളിതിലോട്ട് ഉപ്പൊന്നും ചേർത്തില്ല. ഞാനിപ്പോൾ ഇതിലോട്ട് ഒരു ടീസ്പൂൺ ഉപ്പുപൊടിയാണ് ചേർക്കുന്നത്. ഉപ്പുപൊടിയും കൂടെ ചേർത്തിട്ട് ഒരു മിനിറ്റ് നേരം കൂടെ നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ കിടിലൻ ടേസ്റ്റിലുള്ള ശർക്കര മാങ്ങ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം ഊറും. നല്ല സൂപ്പർ ടേസ്റ്റിയാണ്. അതുപോലെ നല്ല ആരോഗ്യപ്രദമായിട്ടുള്ളൊരു ഡിഷാണ്. എല്ലാവർക്കും ഇത് ഇഷ്ടമാകും. ഇതുണ്ടല്ലോ ജാമൊക്കെ കഴിക്കുന്ന മാതിരി ഇരിക്കും. നമുക്കിത് വേണമെങ്കിൽ ബ്രെഡിൻ്റെ കൂടെ ഒക്കെ കഴിക്കാം കേട്ടോ. അതുപോലെ ചപ്പാത്തി, പൂരി ഇതിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ ഇത് വളരെയധികം ഇഷ്ടമാകും. മാങ്ങയിലാണെങ്കിൽ ധാരാളം ന്യൂട്രിയൻസ് ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ശർക്കരയാണെങ്കിലും ശരീരത്തിന് വളരെയധികം നല്ലതാണ്. ഇതേ രീതിയിലൊക്കെ ഉണ്ടാക്കി കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ വളരെയധികം നല്ലതാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. വീണ്ടും ഇതുപോലെ വെറൈറ്റി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.